നമ്മൾ പുട്ട് തയ്യാറാക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കിയാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പ് പുട്ടുപൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് എടുക്കുമ്പോൾ ഏതളവിനാണോ എടുക്കുന്നത് ആ അളവിന് തന്നെ വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം വേണം ഈ ഒരു പുട്ടുപൊടിയും കൊണ്ട് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ 1.5 കപ്പോളം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒത്തിരി നനഞ്ഞു പോകരുത്, കുറച്ചൊന്ന് നനച്ച് എന്നെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒത്തിരി സമയം വേണ്ട, കുറച്ച് സമയം ഒന്ന് ആവി കയറ്റി നന്നായിട്ടൊന്ന് ആവി വരുമ്പോൾ തന്നെ ഇങ്ങ് എടുക്കുക. അപ്പോൾ ഇപ്പം ആവി വരുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മതി. അതിന് ശേഷം നമുക്കിതങ്ങോട്ട് എടുക്കാം. അപ്പോൾ ആദ്യം എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് നിരത്തി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ചൂടൊന്ന് ആറി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, ഒരു അര കപ്പിൻ്റെ അളവിന് ഒരു 1/4 കപ്പ് പഞ്ചസാര മധുരത്തിന്, പിന്നെ ഈ കപ്പിൻ്റെ അളവിന് 2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. അത് 1/4 കപ്പിൻ്റെ അളവിന് 1 കപ്പ് എടുത്തിട്ടുണ്ട്. 1 തൊട്ട് 1.5 കപ്പ് വരെ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഞെരടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്ക്ക് പകരം നമുക്ക് എണ്ണ, വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാം. ഇനി നമ്മൾ ഈ ഒരു കപ്പിന് 250 ml കപ്പിന് തന്നെ നമ്മൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിക്കുക. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമ്മൾ കുറച്ച് ടൈം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ചു വെച്ച് അടപ്പൊന്നെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് അളവിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഒന്നുകൂടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു മിക്സ് ഇതിലേക്ക് നിറച്ച് ആക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ തേങ്ങ ഇടാം. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതിയാവും.
ഇനി നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് ഇതേപോലെ നന്നായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി നന്നായിട്ടൊന്ന് കയറി വരട്ടെ. നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളത് പൊടി നമ്മളൊന്ന് അടച്ചു വെക്കണം. അത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഈ ഒരു പുട്ടുപൊടി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് വേറെ മറ്റുള്ള പൊടിയായാലും ഇതേപോലെ ഒന്ന് ആവി കയറ്റിയിട്ട് വേണം നമ്മൾ പുട്ടിന് നനച്ച് എടുക്കാനായിട്ട്. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.